പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ആറ്റൂരിൽ പ്രവർത്തിച്ചിരുന്ന റേഷൻ കട പോലീസിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ സപ്ലൈ ഓഫീസ് ഉദ്യോഗസ്ഥരെത്തി നിർത്തിവെപ്പിച്ചു. ഇതേ തുടർന്ന് താലൂക്കിലെ നൂറോളം റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധവുമായി റേഷൻ വ്യാപാരികൾ. അടഞ്ഞുകിടന്നിരുന്ന റേഷൻ കടയുടെ പൂട്ടുപൊളിച്ച് ഉദ്യോഗസ്ഥർ സാധനങ്ങൾ കൊണ്ടുപോയി.
മുള്ളൂർക്കര പഞ്ചായത്തിൽ ആറ്റൂരിൽ പ്രവർത്തിക്കുന്ന എ ആർ ഡി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ലൈസൻസി നമ്പറിലുള്ള അബ്ദുൾ ഗഫൂറിന്റെ കടയാണ് ജില്ലാ താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച പന്ത്രണ്ട് മുപ്പതോടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ കട സസ്പെൻഡ് ചെയ്തതായി എഴുതി നോട്ടീസ് ഒട്ടിച്ചത്. നാട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ മറികടന്നായിരുന്നു നടപടി. ഉദ്യോഗസ്ഥരുടെ പ്രതികാര നടപടിയുടെ ഭാഗമായാണ് കട ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അടപ്പിച്ചതെന്ന് കടയുടമയായ അബ്ദുൾ ഗഫൂർ പറഞ്ഞു.
എട്ട് എട്ടിനാണ് നമ്മുടെ മുപ്പത് ഏഴിന് നമ്മുടെ കടയിൽ കുറച്ച് വെള്ളം കയറലുണ്ടായി. അതായത് നമ്മുടെ മ ശക്തമായ മഴയെ തുടർന്ന് വെള്ളം കയറി. ആ വെള്ളം കയറിയതിനെ കുറിച്ച് എൻ്റെ കടയിലും കുറച്ച് വെള്ളം കയറി. ഒരു പന്ത്രണ്ട് പത്ത് ഇരുപത്തി പന്ത്രണ്ടര ഇരുപത്തഞ്ച് കിലോ പന്ത്രണ്ടര കിലോളം അരി നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട അരി അവിടുന്ന് നീക്കം ചെയ്യാൻ നിലവിലുള്ളൊരു കമ്മിറ്റി കമ്മിറ്റി വരണം. നമ്മുടെ taluk supply officer, district supply officer, പിന്നെ തഹസീൽദാർ തുടങ്ങുന്ന ഒരു കമ്മിറ്റി, ക്വാളിറ്റി കൺട്രോൾ തുടങ്ങുന്ന ഒരു കമ്മിറ്റി അവിടെ വന്ന് പരിശോധന നടത്തിയിട്ട് വേണം ഡിസ്പോസ് ചെയ്യാൻ. ആ ഡിസ്പോസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി താലൂക്ക് സപ്ലൈ ഓഫീസറും ഡിസ്ട്രിക്ട് സപ്ലൈ ഓഫീസറും എല്ലാവരും കൂടി കടയിൽ വന്നു. അങ്ങനെ സ്റ്റോക്കൊക്കെ നോക്കി സ്റ്റോക്ക് വെരിഫൈ ചെയ്ത് സ്റ്റോക്കിൽ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായതെന്ന് വെച്ചെങ്കിൽ നമ്മ എൻ്റെ കടയുടെ തൊട്ടടുത്ത് ഒരു റൈസ് മില്ല് എൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ റൈസ് മില്ല് കയറിയിട്ട് ആ റൈസ് മില്ലും റേഷൻ കടയും ഒരുമിച്ച് നടത്താൻ പറ്റില്ല എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ അവിടെ നാട്ടുകാരുടെ പ്രതിഷേധം അവിടെ ഉണ്ടായി. കട സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, ഈ മില്ല് കുറേ കാലങ്ങളായി പ്രവർത്തിക്കുന്നതാണ്, അതുകൊണ്ട് അവിടെ അങ്ങനെ വിഷയം ഉണ്ടെങ്കിൽ ഇതിന് മുന്നേ നിങ്ങൾക്ക് നോട്ടീസ് കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് അന്ന് അവർ നാട്ടുകാരുടെ ഒരു നല്ല പ്രതിഷേധം അവിടെ ഉണ്ടായി. ഒരു കാരണമില്ലാണ്ട് കട സ്റ്റോക്കിൽ വ്യത്യാസമില്ല, അങ്ങനെ വിഷയമില്ലാണ്ട് ഒരു കട സസ്പെൻഡ് ചെയ്യാൻ നമ്മൾ നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടായതുകൊണ്ട് അന്ന് അവർ മടങ്ങിപ്പോവാണ്ടായത്.
പൂട്ടിക്കിടന്നിരുന്ന റേഷൻ കടയുടെ പൂട്ട് പൊളിച്ച് പരിശോധന നടത്തുകയും അരിയും ഗോതമ്പും മറ്റു സാധനങ്ങളും അധികൃതർ കൊണ്ടുപോവുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് പരിശോധിച്ച് നടപടിയെടുക്കാൻ വന്ന തലപ്പള്ളി സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനെ നാട്ടുകാർ തടഞ്ഞിരുന്നു. പിന്നീട് റേഷൻ വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങൾക്ക് കാത്തുനിൽക്കാതെയാണ് തൃശൂർ ജില്ലാ സപ്ലൈ ഓഫീസറുടെ നടപടിയെന്ന് All Kerala Ration Dealers Association ആരോപിക്കുന്നു. സിവിൽ സപ്ലൈ ഉദ്യോഗസ്ഥരുടെ ഭീഷണി മൂലം റേഷൻ കട തുറന്നു പ്രവർത്തിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് കെ സേതുമാധവൻ പറഞ്ഞു.
എങ്കിൽ പോലും റേഷൻ വ്യാപാരികളെ ദ്രോഹിക്കാനാണെങ്കിൽ ഈ ഗഫൂറിൻ്റെ കടയിൽ ഒമ്പതാം തീയതി സസ്പെൻഡ് ചെയ്യാൻ ചെന്നതാ. അപ്പോൾ അവിടെ നാട്ടുകാർ കൂടി എന്താ സംഗതി ചോദിച്ചപ്പോൾ ഒന്നും പറയില്ല ഒന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് പിരിഞ്ഞു പോയ ആളുകളാണ് ഇവർ. എന്നിട്ടിപ്പോൾ ഇന്ന് പതിമൂ ഇന്ന് പതിമൂന്നാം തീയതി ഉത്തരവ് ഇറക്കിയിട്ട് ഇന്ന് പത്തൊമ്പതാം തീയതി നടപ്പാക്കിയിരിക്കുകയാണ്. എന്തൊരു അനീതിയാണെന്ന് നോക്കൂ. അപ്പോൾ അദ്ദേഹം ഗഫൂറിൻ്റെ കടയിൽ, ഈ റേഷൻ കടയിൽ വെള്ളം കയറിയ സ്ഥലങ്ങൾ പരിശോധിക്കാൻ വേണ്ടി വന്നപ്പോൾ റേഷൻ കടയിൽ ചെറിയ കുറ്റം കണ്ടു എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടി മുഴുവൻ മാറ്റി വെച്ചുകൊണ്ട് മുഴുവൻ മാറ്റി വെച്ചുകൊണ്ട് ഈ റേഷൻ കട സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അഞ്ചെട്ട് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നിൽ മാത്രമാണ്. വേറെ ഒരു പണിയും തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്നില്ല. അതൊന്ന് ആലോചിച്ച് ഒരു ഉദ്യോഗസ്ഥൻ, ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥൻ, ഞങ്ങൾക്ക് അയാളെ നേരിടാനുള്ള ശേഷിയൊന്നും ഉണ്ടായിട്ടല്ല ഞങ്ങളിത് പറയണേ. തൃശ്ശൂർ ജില്ലാ സപ്ലൈ ഓഫീസറെയോ അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസറെയോ നേരിടാനുള്ള ശേഷിയൊന്നും ഞങ്ങൾക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അനീതിക്കെതിരായിട്ടുള്ള ഞങ്ങളുടെ നിലപാടിൽ ചില കാര്യങ്ങൾ ഉറപ്പിച്ച് തീരുമാനിക്കുകയാണ് ഞങ്ങൾ. ഇനി ഇത് പറ്റില്ല, അടിമകളെ പോലെ കാലങ്ങളോളം പണിയെടുത്ത ഞങ്ങൾക്ക് ഇനി ആ പണി എടു ഏറ്റെടുക്കാൻ തയ്യാറില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ തീരുമാനത്തിൻ്റെ പ്രതികരണം നമുക്കുണ്ടായില്ലെങ്കിൽ നമ്മളെല്ലാ ആളുകളെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ wadakkanchery എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ chelakkara എം എൽ എ ആയിരുന്ന മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ പെടുത്തിയിട്ടുണ്ട്. മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ജില്ലാ സപ്ലൈ ഓഫീസറുടെ ഒത്താശയോടെയാണ് ഇത് നടക്കുന്നതെന്നും സർക്കാരിന്റെ സൽപ്പേരിന് കോട്ടം വരുത്തുന്ന രീതിയിൽ തൃശൂർ ജില്ലയിലെ ആകെ റേഷൻ വിതരണ സംവിധാനം മോശമാണെന്ന് ചിത്രീകരിക്കുവാനുള്ള നടപടികളാണ് സപ്ലൈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. wadakkanchery സൗഹൃദം ബിൽഡിംഗിൽ വെച്ച് ചേർന്ന റേഷൻ വ്യാപാരികളുടെ അടിയന്തര യോഗത്തിൽ പ്രതിഷേധ സൂചകമായി തിങ്കളാഴ്ച വൈകിട്ട് നാല് മണി മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധിച്ചു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സംസ്ഥാനമൊട്ടാകെ സമരം വ്യാപിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. യോഗത്തിൽ taluk secretary Sebastian K P, treasurer Shaju P A, അംഗങ്ങളായ V Sreedharan, K K Ramachandran, K M Abdul Majeed, A M Basheer, James Radhakrishnan, Parameswaran Nair തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം സസ്പെൻഡ് ചെയ്യപ്പെട്ട റേഷൻ കടയിലെ പരിധിയിൽപ്പെടുന്ന കുടുംബങ്ങൾക്ക് മുള്ളൂർക്കര പഞ്ചായത്തിലെ ഏത് റേഷൻ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാവുന്നതാണെന്ന് തൃശൂർ ജില്ലാ supply officer P R Jayachandran അറിയിച്ചു. ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തുകയും ഒപ്പുശേഖരണം നടത്തി cheruthuruthy പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് cheruthuruthy സി ഐ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. മുള്ളൂർക്കര വില്ലേജ് ഓഫീസർ എം ശൈലയുടെ സാന്നിധ്യത്തിലാണ് റേഷൻ കടയുടെ പൂട്ടുപൊളിച്ച് പരിശോധന നടത്തിയത്. Thalappilly supply officer Madhusoodanan, Cheruthuruthy S I Badaruddin, പോലീസുകാരായ വിനീത് മോൻ, ഡിജോ വാഴപ്പിള്ളി, ശ്രുതി തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.